ഈ പോകുന്നത് എങ്ങോട്ടെന്നറിയാമോ? ചന്തുമോനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ. ഞങ്ങൾ നേരെ നടക്കാവിൽ കൂടെ ചെന്ന് കുഞ്ഞിനെ വിളിച്ചു. കുഞ്ഞിനെ വിളിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു സ്നേക്ക് പ്ലാന്റ് കണ്ടു. ഞാനങ്ങനെ അത് അവിടുന്ന് ചോദിച്ച് അടിച്ചു മാറ്റിക്കൊണ്ട്, അടിച്ചു മാറ്റിയല്ല കേട്ടോ, മേടിച്ചുകൊണ്ട് പോരുന്നു. അത് കഴിഞ്ഞ് ചന്തുമോനും ഞാനും ഏട്ടനും കൂടെ നേരെ പോയത് നാരങ്ങാവെള്ളം കുടിക്കാൻ. വണ്ടിയിൽ കയറിയപ്പോഴേ എന്നോട് ചോദിച്ചു, നമുക്ക് നാരങ്ങാവെള്ളം കുടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ പറഞ്ഞ് ചന്തുമോനെ വിളിച്ചിട്ട് നാരങ്ങാവെള്ളം കുടിക്കാൻ പോകാമെന്ന്. പിന്നെ ഞങ്ങൾ കുറത്തിയാട്ട് തൊട്ടാണ് പോയത്. കുറത്തിയാട്ട് പോയി അവിടുന്ന് ഞങ്ങൾ നാരങ്ങാവെള്ളം ഓർഡർ ചെയ്തു. ചന്തുക്കുട്ടന് വാട്ടർമെലണിൻ്റെ ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. അയാൾക്ക് പിന്നെ വാട്ടർമെലൺ മേടിച്ച് കൊടുത്തു. പിന്നെ ഓരോ കട്ട്ലേറ്റ് വീതം മേടിച്ചു. കട്ട്ലേറ്റ് കഴിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത് നാരങ്ങാവെള്ളം വന്നു. എനിക്ക് എല്ലായിടവും പോയി നാരങ്ങാവെള്ളം കുടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ ചിലയിടത്ത് നാരങ്ങാവെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റ്. ഇത് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അപ്പാ വീട്ടിലോട്ട് പോയി. അമ്മൂമ്മ വിളിച്ചിട്ട് പറഞ്ഞ് അവിടുന്ന് കപ്പയൊക്കെ റെഡിയാക്കുന്നുണ്ട്, ചെല്ലണമെന്ന്. ചെന്ന പാടെ തന്നെ അമ്മൂമ്മയാണെങ്കിൽ നെല്ലിക്ക ഉപ്പിലിട്ടത് തന്നു. പിന്നെ ഞങ്ങളത് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. കുറേ ദിവസമായിട്ട് ഇട്ടിട്ട് വെച്ചതായിരുന്നു. പിന്നെ അമ്മ കപ്പ കൊണ്ട് തന്നു. കപ്പ കൊണ്ട് റെഡിയാക്കി ഞങ്ങൾ. പിന്നെ ചോറൊക്കെ റെഡിയാക്കി ചോറൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.